രണ്ട് പോത്തും കുട്ടികൾ, സൂപ്പർ പോത്തും കുട്ടികളാ. അപ്പൊ പുതിയത് വന്നതാ, കൊടുക്കാനുള്ളതാണ്. വിലയും കാര്യങ്ങളും നമ്മളിപ്പോ പറയില്ല, അത് നമ്മൾ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പോത്തിനൊന്ന് കാണിച്ചു കൊടുത്താ അങ്ങോട്ട് അടുത്തേക്ക് വന്നിട്ട്. ഇതാണ് പോത്തുകള്, നല്ല മൂക്കൊക്കെ കുത്തിയ ജാതി പോത്തുകളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്മൾ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നല്ല പോത്തും കുട്ടികളാണ്. ഇപ്പോൾ അത് ഫുള്ള് തോത്തിലായിട്ട് നിന്നിരുന്ന പോത്താണ്, പുറത്തൊന്നും വിട്ടില്ല, പുറത്ത് വിടാത്ത പോത്തും കുട്ടികളാണ്. അത്യാവശ്യം തൂക്കമൊക്കെ ഉള്ളതാണ്. ഒരു ഒന്ന് ഒന്നരടൊക്കെ അടുത്ത് ഏതാണ്ട് ഉണ്ടാവും.
അല്ല, എന്താ വില?
നല്ല വിലയും കാര്യങ്ങളും നമ്മളിപ്പോ പറയണില്ല. അത് വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് പറയും. വിലയും കാര്യങ്ങളും നമ്മൾ ഇതിലിടുമ്പോ എന്താ കുഴപ്പമെന്നറിയോ, ആൾക്കാരെ അപ്പൊ വിളിക്കണില്ല. അപ്പൊ അതാ അങ്ങോട്ട് അതൊന്ന് കാണിച്ചു കൊടുക്ക്. പയമ്പാത്താണ്.
എന്താ പഴമ്പത്താ?
ആ പയമ്പാത്ത്. ആ ഇതിൽ ചെറുത് കുറച്ച് ഇതാണ്, എന്നാലും കാലുയരും ഇടനീളവും ഇട ഇടമുറ്റത്തെ കത്തനാരും ഒക്കെ ഉണ്ട് ഇതിന്മേ. ആ ഇടനീളമുണ്ട്, കുയിനു കുയുനീളമുണ്ട്, മൂക്കും കുത്തിയുണ്ട്, മൂക്കും കുത്തിയുണ്ട്.
ഇടക്കളത്തൊക്കെ ഉണ്ടല്ലേ? ഇടക്കളത്ത്
മൂക്ക് കുത്തിയ പോത്താകുമ്പോ ഓടില്ല, ചാടില്ല, പെടക്കില്ല, ആൾക്കാരെ നഞ്ഞത്തൊന്ന് കേറില്ല, അങ്ങനൊക്കെ ഒരു കാര്യമുണ്ട്. നല്ല പോത്തും കുട്ടികളാ. ഇപ്പം ഒരു മഴ ഉണ്ട് പെയ്ത് കഴിഞ്ഞാ ഇതെന്താ മെച്ചാല് ഒരു നൂ ഒന്നേ മുക്കാലുണ്ട് കേറും, ഒരു മുപ്പത് കിലോ ഒപ്പണ്ട് കേറും അഞ്ച് പെരുന്നാളാവുമ്പോഴത്തേന്. കൊണ്ടുപോയിട്ട് നോക്കി വളർത്തി ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല പോത്തും കുട്ടികളാണ്. മണ്ടക്കനം കുറവാ, മണ്ടക്കനം കുറവാണ്. നല്ല നേരാവണ കുട്ടികളാണ്. ചെറുപ്പാണ്, ചെറുപ്പാണ്, രണ്ട് വയസ്സ് കഴിഞ്ഞിക്കണ്. ചെറുപ്പം പോത്തും കുട്ടികളാണ്. ഈ ബാക്കും കാര്യങ്ങളാണ് അഞ്ചോട്ടാ അങ്ങോട്ടാ. ഇതാ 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 നല്ല കാലുയരൊക്കെ ഉണ്ട്. തണല തണലിൽ ഇങ്ങനെ നിൽക്കുക പാവങ്ങള്. ഇതാ ആണ് പറയുന്ന ഒന്നാണ്ട് വാൽത്തുടി ഉണ്ട്, വാൽത്തുടി ഉണ്ട്. പോത്തെടുക്കുമ്പോ എപ്പോഴും ഇങ്ങനത്തെ ഈ പോത്തുകളൊക്കെ വാൽത്തുടി കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പൊ ഇത് പിന്നെ പാടത്ത് കെട്ടാത്ത പോത്തളാണ്. കാരണം ഈ ചൂടത്ത് പാടത്തൊന്നും കൊണ്ടുപോയി കെട്ടണില്ല. കെട്ടി കഴിഞ്ഞാൽ പോത്തള് ഇനിയും ക്ഷീണിക്കയുള്ളൂ. നല്ല വെള്ളത്തിലിടേണ്ട ടൈമാണിത്. ഇതാ നല്ല പോത്തും കുട്ടികളാ. വേറെ കാര്യമുണ്ട്, ഉടക്കാത്ത പോത്താ, ഉടക്കാത്ത രണ്ട് പോത്തളാ. ആണ് പറഞ്ഞോ, അതാ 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 ഉടക്കാത്ത പോത്തളാ. നല്ല പോത്തും കുട്ടികളാ. അത് നല്ല മേനിയൊക്കെ ഉള്ള നല്ല പോത്ത്. കുറച്ച് വലിപ്പത്തിലേക്ക് അതാണ്. ഏ ഇത് ഇത് അതിനെക്കാട്ടി ഒരു പൊടിക്ക് ഒരു പൊടിക്ക് ഒരു ഇഞ്ചി പെടവില് ഹൈറ്റുണ്ട് കുറയും. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല പോത്തും കുട്ടിയാ. ആണ് മാറിക്ക്, എല്ലാരും ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് മാറിക്ക്. ഇതാ ഇതൊക്കെ ഒന്ന് കാണിച്ചോ, ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചോട്ടാ.
ഇത് ഈ സാധനം ഗബ്രിയില, ഗബ്രി ഗബ്രി ഗബ്രിയില് ഗബ്രിയില്
ആ ആ അത് നല്ല ജബ്ബുറ ജബ്ബുറ അത് ജബ്ബുറ അത് വൈക്കോല് തിന്നണ പോത്താണിത്. ജബ്ബുറ ജബ്ബുറു.
എന്റെ പോത്തുള്ള അതിനുള്ളിലുണ്ട്. ഒക്കെ വരാണോ?
ആ ആ ഇനി ഇത് അത് അതോ അതൊന്നും കൂടി ഒന്ന് കാണിച്ചോട്ടാ. ആ ആ നല്ല പോത്തും കുട്ടികളാ, മേ നേരാവണ പോത്തും കുട്ടികളാ. പെട്ടെന്ന് ഇറച്ചി കയറും.
എന്താ എൻ്റെ അഭിപ്രായം മോനോ?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല ഉഷാറ് പോത്തും കുട്ടികളാണ്.
എനിക്കിപ്പോ ഇതിൽ ഏത് ഏത് പോത്തും കുട്ടിയെ ഇഷ്ടപ്പെട്ട്?
ഇതിനെ ഒരു രണ്ട് മാസം കൂടി വളർത്തിയാൽ മതി. മൂന്ന് മാസം വേണ്ട, ഹജ്ജ് പെരുന്നാളിന് സംഖ്യക്ക് വിൽക്കാം.
രണ്ട് മാസം കൂടി വളർത്തിയ സംഖ്യക്ക് വെക്കല്ലേ? അതാ അതാ അതിന്റെ അഭിപ്രായം എന്താ?
ഇതും കുഴപ്പമില്ല, കണ്ടില്ലേ?
അതൊരു മാസം കൊണ്ടേ സൈസ് അവിടെ.
നല്ല നല്ല ഇറച്ചിക്കാനുള്ള പോത്തും കുട്ടിയാ,
അതൊക്കെ ഒരു ഒരു മാസം കൊണ്ടേ
അല്ലേ
കണ്ടില്ലേ? എന്തില്ലേ എന്താ സാധനം ഇതൊക്കെ?
വെടമുള്ള ജാതിയാ.
ഇറച്ചിക്കാനുള്ളതല്ലേ?
ഉം കണ്ടില്ലേ, അടിപൊളി സാധനമാണിത്.
ആ അതന്നെ തന്നെ അതന്നെ മൂക്കൊക്കെ കുത്തിയതാണ്.
ഏത് ചെറിയ കുട്ടികൾക്ക് വേണ്ടി രണ്ട് മാസം നോക്കാം.
ആ ആ ആ തന്നെ
നോക്കും കുത്തിയായിരുന്നു ധൈര്യമായിട്ട് കുട്ടികൾക്കടക്കം കൊണ്ടിടക്കാം, ഒരു കുഴപ്പമില്ല.
ആ ആർക്കും കൊണ്ടെടുക്കാം. ആ ആ അപ്പൊ വിലയും കാര്യങ്ങളൊന്നും ഇപ്പൊ പറഞ്ഞില്ല, ആൾക്കാർ വിളിക്കുമ്പോ പറയണുള്ളൂ അല്ലേ?
ഇല്ലില്ല, വിലയും കാര്യം പറയില്ല. ആ ആവശ്യക്കാർ പാർട്ടിക്കാർ നേരിട്ട് വരട്ടെ.
അപ്പൊ നമ്പർ ഞാൻ കൊടുക്കണ്ടിട്ടാ.
ആ ആ അപ്പൊ നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഏ ആ നേരിട്ട് സംസാരിക്കല്ലേ? നമ്പർ കൊടുത്തു കഴിഞ്ഞാ അപ്പൊ ആരും ആ ഇത്ര വില കൂടുതലാണ് അത്ര നേരിട്ട് കണ്ടിട്ടുള്ള സംസാരം മതി.
നേരിട്ട് കണ്ടിട്ടുള്ള സംസാരം മതി.
ആ
നമ്മളെല്ലാം ഇതിൽ കമന്റ് ഇത്ര വില ഇട്ടുണ്ടെങ്കിൽ പലർക്കും ചിലർക്ക് ഇഷ്ടപ്പെടില്ല,
ഫോണിൽ കൂടെ വേണ്ട, ഫോണിൽ കൂടെ വേണ്ടല്ലേ?
ആ ആന്നെ
പല ഇതുണ്ടാവും. അപ്പൊ നേരിട്ട് വന്ന ആവശ്യക്കാരാണെങ്കിൽ നമുക്ക് അതിന്റെ മട്ടം പറഞ്ഞിട്ട് കൊടുക്കാം.
എന്താ ഫോണിൽ കൂടെ വേണ്ട?
ആ നേരിട്ട് വന്നു കഴിഞ്ഞാ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോത്തിനെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ അങ്ങനെ ചെയ്യല്ലേ.
ഇട്ടിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാലോ,
അപ്പൊ ആവശ്യക്കാർ മാത്രം വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
ആ വെറുതെ ആളിനെ കളിയാക്കാൻ വേണ്ടി വിളിച്ചിട്ട് കുറെ ആൾക്കാരുണ്ട്, അത് വേണ്ട, അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട അല്ലേ?
അല്ലാതെ വെറുതെ ഇങ്ങനെ വിളിച്ച് ഇതാക്കിയിട്ട് കാര്യമില്ല. ഇല്ല,
അപ്പൊ നമ്മളെ ചാനൽ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലും പുറയ്ക്കും കയറി പൊട്ടിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
വേറെ ചെയ്യാ.
അപ്പൊ നമ്മളെ വീഡിയോ ഒന്ന് ആ ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ഇട്ടോളി.
ലൈക്കും ലൈക്കും.
ഇത് മോനു. അപ്പൊ നമ്മള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് മോനു.
ആ
അപ്പൊ നമ്മള് നമ്പർ കൊടുക്കുന്നുണ്ട്.
നമ്പർ കൊടുക്കുക, ആവശ്യക്കാർ വരട്ടെ, വിളിക്കുക, എന്തെങ്കിലും ചെയ്യട്ടെ.
ആയിക്കോട്ടെ, Okay, let's go the video.
Okay.
നമ്മളെ പോത്തിന്റെ ഉടമസ്ഥനാണ് ഇതിട്ടാ. ഓ നല്ല കാലകരൊക്കെ ഉള്ള നല്ല പോത്തും കുട്ടികളാണ്. ഇതാണ് മറാക്ക. മറാക്കാണ്ട് വിളിച്ചോളിയുണ്ട്, നമ്പർ ഉണ്ട് ഇട്ടിട്ടുണ്ട്.